ഹായ്, നമസ്കാരം. ജൂലൈ മാസമൊക്കെ റിലീസിനെത്തുന്ന കുറച്ച് സിനിമകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് മഴൈ പിടിത്തത് മണിതൻ എന്ന് പറയുന്ന സിനിമയാണ്. ഈ ഒരു സിനിമയിൽ മറ്റ് വേഷങ്ങളിലെത്തുന്നത് ശരത് കുമാറാണ്. എന്തായാലും ഈ ഒരു സിനിമ ഈ വരുന്ന സെപ്റ്റംബർ മുപ്പതാം തീയതി തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തും. അടുത്ത സിനിമയാണ് കിൽ എന്ന് പറയുന്ന ഒരു ആക്ഷൻ വിഭാഗത്തിലുള്ള ഒരു ഹോളിവുഡ് ചിത്രം. എന്തായാലും ഒരു കിഡിലൻ സിനിമയാണ്. എന്തായാലും കിഡിലെന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ട്രെയിലറൊക്കെ അടിപൊളിയായിരുന്നു. ട്രെയിലറൊക്കെ നല്ല പ്രതീക്ഷ തന്നിട്ടുണ്ട്. തിയേറ്ററിൽ പോയി കാണുന്ന ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. എന്തായാലും തിയേറ്ററിൽ ഇവിടെ റിലീസ് ഉണ്ടാവുമോ എന്നറിയില്ല. ഇവിടെ റിലീസ് ഉണ്ടാവാൻ ചിലപ്പോഴേ ഇവിടെ റിലീസ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്തായാലും നല്ലൊരു പ്രതീക്ഷയൊക്കെ വെക്കുന്ന ഒരു സിനിമയാണ്. അടുത്ത വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്തതും ഒരു ഹോളിവുഡ് ചിത്രം കൂടിയാണ്. ലോങ് ലെഗ്സ് എന്നാണ് ഈ ഒരു ചിത്രത്തിൻ്റെ പേര്. ഇതൊരു സൈക്കോളജിക്കൽ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയാണ്. സിനിമ ഈ വരുന്ന പന്ത്രണ്ടാം തീയതി വേൾഡ് വൈഡ് റിലീസിനെത്തും. വേൾഡ് വൈഡ് ഉണ്ടോയെന്നറിയില്ല, ചില തിയേറ്ററുകളിൽ മാത്രമേ ചിലപ്പോൾ കാണുകയുള്ളൂ. എന്തായാലും ഒരുപാട് പ്രതീക്ഷയുള്ളൊരു സിനിമയാണ് ഈ ഒരു സിനിമ. അടുത്ത സിനിമ എന്ന് പറയുന്നത് കമലഹാസൻ പ്രധാന കഥാപാത്രത്തിലെത്തുന്ന ഇന്ത്യൻ ടു എന്ന് പറയുന്ന സിനിമയാണ്. വമ്പൻ പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഒരു സിനിമയും കൂടിയാണ്. ഈ ഒരു ചിത്രത്തിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ ഇപ്പം ഇതാ ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒമ്പത് ദിവസം കൂടിയുള്ളൂ ഇനി സിനിമയ്ക്ക് വേണ്ടി. എന്തായാലും വൻ പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഒരു കമലഹാസൻ ചിത്ര ചിത്രം കൂടിയാണ്. എന്തായാലും കാത്തിരിക്കാം. അടുത്ത സിനിമ രായൻ എന്ന് പറയുന്ന ധനുഷ് ചിത്രമാണ്. ധനുഷ് സംവിധാനം ചെയ്ത അദ്ദേഹം തന്നെ അതിൽ കേന്ദ്ര കഥാപാത്രത്തിലെത്തുന്ന ഒരു സിനിമയും കൂടിയാണ്. എന്തായാലും വൻ പ്രതീക്ഷ കാത്തിരിക്കുന്ന സിനിമയാണ്. ചിത്രത്തിൽ കാളിദാസ് ജയറാം, സന്ദീപ് കൃഷ്ണൻ എന്നൊക്കെ പ്രധാന കഥാപാത്രത്തിലെത്തുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കാം. അടുത്ത സിനിമയാണ് ട്വിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഹോളിവുഡ് ചിത്രം. വൻ പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഒരു സിനിമയായിരുന്നു. ഇതിന് നേരത്തെ തൊട്ട് പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഗംഭീരമായ ഒരു ഹോളിവുഡ് ചിത്രമാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. അടുത്ത cinema Fly Me to Moon എന്ന് പറയുന്ന ഒരു സിനിമയും കൂടിയാണ്. ഇത് ഒരു ഹോളിവുഡ് ചിത്രമാണ്. ചിത്രം ഈ വരുന്ന പന്ത്രണ്ടാം തീയതി തിയേറ്ററിലേക്ക് റിലീസിനെത്തും. അടുത്ത സിനിമയാണ് സഫീറ എന്ന് പറയുന്ന അക്ഷയ് കുമാർ ചിത്രം. സുധാ കൊങ്കര ഡയറക്റ്റ് ചെയ്തിട്ടുള്ള സിനിമ ഈ മാ ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. അടുത്ത സിനിമ മാർവൽ സ്റ്റുഡിയോസിൻ്റെ ബാനറിൽ ഒരുങ്ങുന്ന ഡെഡ്പൂൾ എന്ന് പറയുന്ന സിനിമയാണ്. ഒരുപാട് ആളുകളുണ്ട് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഒരു ഹോളിവുഡ് ചിത്രമാണ്. എന്തായാലും ഈ ഒരു ചിത്രം ഈ മാസം ഇരുപത്താറാം തീയതി തിയേറ്ററിലേക്ക് റിലീസിനെത്തും. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ സിനിമയാണ് കാത്തിരിക്കുന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാം. അതുവരെ.